എൻ്റെ അമേരിക്കൻ അനുഭവങ്ങൾ 20. പൊള്ളുന്ന മഞ്ഞ്. പൊള്ളുന്ന മഞ്ഞ്. പൊങ്ങിപ്പരക്കുന്ന പാൽക്കടൽ പോലെ മഞ്ഞ്. പുൽപ്പരവതാനിയും വീട്ടതിരുകളും മേൽക്കൂരകളും കുറ്റിച്ചെടികളും ചില്ലകളും കവിഞ്ഞൊഴുകുന്ന വെള്ളസമുദ്രം. കുറ്റിച്ചെടികളും ചില്ലകളും കവിഞ്ഞൊഴുകുന്ന വെള്ളസമുദ്രം. രാത്രി മുഴുവൻ പൊഴിഞ്ഞിറങ്ങിയതാണിത്. പിഞ്ഞിപ്പറക്കുന്ന പഞ്ഞി പോലെ, പിഞ്ഞിപ്പറക്കുന്ന പഞ്ഞി പോലെ തരിക്കുമോളിൽ തരിയായി, ഇഴയ്ക്കുമോളിൽ ഇഴയായി എന്നെ പൊതിഞ്ഞു കഴിഞ്ഞു വെള്ളവാൽമീകം. എന്നെ പൊതിഞ്ഞു കഴിഞ്ഞു വെള്ളവാൽമീകം. സൂക്ഷ്മസുഷിരങ്ങളിലൂടെ കൂർത്ത സൂചിത്തണുപ്പ് തുളയ്ക്കുന്നു. നെഞ്ചിലെ ഈർപ്പം ഉറഞ്ഞു വിങ്ങുന്നു. കണ്ണും കാതും മൂക്കും മരിക്കുന്നു. കണ്ണും കാതും മൂക്കും മരിക്കുന്നു. അലറുന്ന വെയിലിൽ വെന്തുരുകിയപ്പോൾ മോഹിച്ചിരുന്നു. അലറുന്ന വെയിലിൽ വെന്തുരുകിയപ്പോൾ മോഹിച്ചിരുന്നു. പക്ഷേ ഇത്ര പൊള്ളുമെന്നോർത്തില്ല ഈ വെൺനന്മ. ഇത്ര പൊള്ളുമെന്നോർത്തില്ല ഈ വെൺനന്മ. നന്ദി.